രാജാക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന എൻ എച്ച് എം ജീവനക്കാർക്ക് രണ്ട് മാസമായി ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ സി എച്ച് സിക്ക് മുമ്പിൽ പ്രതിഷേധം ആരംഭിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാവിലെ ഒരു മണിക്കൂർ സമയമാണ് സമരം നടക്കുന്നത്. ശമ്പളം ലഭിച്ചില്ലെങ്കിൽ ഈ ആഴ്ചയിൽ ഒരു മണിക്കൂർ സമയവും അടുത്തയാഴ്ച മുതൽ മുഴുവൻ സമയവും പണിമുടക്കി ശക്തമായ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പതിനാറ് ജീവനക്കാരാണ് രാജാക്കാട് സി എച്ച് സിയിൽ നാഷണൽ ഹെൽത്ത് മിഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായി ശമ്പളം ലഭിക്കാത്തതിനാൽ ദൈനംദിന ചിലവുകൾ പോലും നടത്താൻ മാർഗമില്ലെന്നും തങ്ങളെ ആശ്രയിച്ചു കഴിയുന്ന കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ചികിത്സാ ചിലവ്, കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവ്, യാത്രാ ചിലവ്, മറ്റ് ജീവിത ചിലവുകളെല്ലാം പ്രതിസന്ധിയിലാണെന്നും ജീവനക്കാർ പറയുന്നു.
തൊഴിലാളികളുടെ ഈ സമരം, പട്ടിണി മാറ്റാൻ ഈ സമരം. എംപ്ലോയീസ് യൂണിയൻ സിന്ദാബാദ്. അവകാശ സമരം.
ജീവനക്കാർക്ക് അറുപത് ശതമാനം ശമ്പളം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം ശമ്പളം സംസ്ഥാന സർക്കാരുമാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ലഭിക്കാത്തതിനാലാണ് ശമ്പളം നൽകാത്തതെന്നാണ് ഇവർക്ക് ലഭിച്ച വിശദീകരണം.
കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായിട്ട് എൻ എച്ച് എമ്മിന്റെ ഈ ജില്ലയിലുടനീളം, കേരളത്തിലുടനീളം ജോലി ചെയ്യുന്ന ഒരു എംപ്ലോയീസിനും കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ലെന്നാണ് സ്റ്റേറ്റ് ഗവൺമെന്റിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ട് ജീവനക്കാരായിട്ട് വർക്ക് ചെയ്യുന്ന ഞങ്ങൾ കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായിട്ട് പല രീതിയിലുള്ള സമരങ്ങൾ നടത്തിയിട്ട് പോലും ഈ പ്രശ്നത്തിന് ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. പലരും ഈ ഒരു ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ജീവനക്കാരുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ആകെ താളം തെറ്റിയിരിക്കുകയാണ്. ജീവിത ചെലവുകൾ കൂടിക്കൂടി വരുന്നു. സാധനങ്ങളുടെ വിലക്കയറ്റം, ആശുപത്രി ചെലവുകൾ, കുട്ടികളുടെ പഠനം തുടങ്ങിയ എല്ലാം ദുരിതത്തിലായിരിക്കുകയാണ്. ഈ സമയത്ത് ഇനിയും ഈ ഒരു വിഷയത്തിൽ ഗവൺമെന്റ് കൃത്യമായിട്ട് ഇടപെട്ട് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് തരാത്ത തരാതിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ ശക്തമായ സമരം സമര രീതികളിലേക്ക് പോകേണ്ടതായിട്ട് വരും.
ശമ്പളം ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് സമരസമിതി നേതാക്കളായ കെ എം ഷിജി, കെ എസ് സിദ്ധു എന്നിവർ അറിയിച്ചു.